കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിനെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ പ്രഭാത സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തി മുപ്പത്തി അഞ്ചാമത് വാക്യം. നിന്നെ അധികാരിയും ന്യായകർത്താവുമാക്കിയത് ആര് എന്നിങ്ങനെ അവർ തള്ളിപ്പറഞ്ഞ ഈ മോശയെ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം അധികാരിയും വീണ്ടെടുപ്പുകാരനുമാക്കി അയച്ചു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇവിടെ സ്തെഫാനോസ് നടത്തുന്ന ഒരു പ്രസംഗത്തിൻ്റെ ഒരു ഭാഗമാണ് നമ്മളിന്ന് പ്രഭാതത്തിൽ വായിപ്പാൻ തക്കവണ്ണം ഇവിടെ വരുന്നത്. ഇവിടെ പരാമർശിക്കപ്പെടുന്നത് മോശയുടെ പേരാണ് അല്ലേ? മോശയെക്കുറിച്ച് സ്തെഫാനോസ് പറയുന്ന പ്രസംഗവാചകം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇങ്ങനെയാണ് അല്ലേ? നിന്നെ അധികാരിയും ന്യായകർത്താവുമാക്കിയത് ആര് എന്നിങ്ങനെ അവർ തള്ളിപ്പറഞ്ഞ ഈ മോശയെ ദൈവം മുൾപ്പടർപ്പിൽ പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം അധികാരിയും വീണ്ടെടുപ്പുകാരനുമാക്കി അയച്ചു. ഈ ഭാഗം നമുക്കറിയുമ്പോൾ പുറപ്പാട് പുസ്തകം നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. നമുക്കറിയാം, നാൽപ്പതാമത്തെ വയസ്സിൽ ഇസ്രാ സഹോദരങ്ങളുടെ ക്ഷേമം അന്വേഷിക്കാൻ വേണ്ടി പോയ മോശയ്ക്ക് നേരിട്ട ചില ദുരനുഭവങ്ങൾ അല്ലേ? അവിടെ നിന്ന് ഫറവോനെ പേടിച്ച് മിദ്യാനിലേക്ക് ഓടിപ്പോകേണ്ടി വന്ന അവസ്ഥ. അതിന് കാരണമായത് ഈ ഒരൊറ്റ ചോദ്യമാണ്: നിന്നെ ഞങ്ങൾക്കും ന്യായ ന്യായാധിപതിയും കർത്താവുമാക്കിയത് ആ സ്തോത്രം എന്ന് ചോദിച്ച് തള്ളിപ്പറഞ്ഞ്. സ്തെഫാനോസ് കുറച്ചുകൂടി വ്യക്തമായ രീതിയിൽ ഇവിടെ പരാമർശിക്കുന്ന ആ ഭാഗം, നിന്നെ ഞങ്ങൾക്ക് ന്യായാധിപതിയും കർത്താവുമാക്കിയത് ആരെന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞ ഈ മോശയെ. സ്തോത്രം. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ചില തള്ളപ്പെടല് തള്ളപ്പെടലുകൾ മറുഭാഗത്ത് എവിടെയോ നമ്മളെ ചേർക്കുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട് എന്നുള്ളത് വ്യക്തമായ ഒരു ദൈവിക ദൂതാണ്. സ്തോത്രം. മനുഷ്യർ ഒരുപക്ഷെ നമ്മളെ തള്ളാം. കാര്യം എല്ലാ ബന്ധങ്ങളും ചിലപ്പോഴൊന്നും സ്ഥിരമായിട്ട് നമ്മുടെ ജീവിതത്തോട് കണക്ട് ചെയ്ത് നിൽക്കണമെന്നില്ല. എന്നാൽ നമ്മുടെ ജീവിതത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന ഒരു ദൈവിക കൃപയുടെ അധികാരമുണ്ട്. അവിടെയാണ് ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പ് ആധികാരികതയുള്ളതായി മാറുന്നത്. ഇവിടെ ദൈവിക തെരഞ്ഞെടുപ്പ് നിങ്ങൾ ശ്രദ്ധിച്ച്, മനുഷ്യർ തള്ളിയതാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ തള്ളിയതാണ്, സഹോദരങ്ങൾ തള്ളിയതാണ്. പക്ഷെ ആണ്ടുകൾക്ക് പുറം മുൾപ്പടർപ്പിൽ വെച്ച് പ്രത്യക്ഷനായ ദൂതൻ മുഖാന്തരം, അല്ല സ്തോത്രം, ദൈവം അവനെ ന്യായാധിപതിയും വീണ്ടെടുപ്പുകാരനുമാക്കി അയക്കുകയാണ്. അവിടെ അങ്ങനെ വായിക്കുന്ന അധികാരിയും വീണ്ടെടുപ്പുകാരനുമാക്കി അയച്ചു. അപ്പൊ നേരത്തെ മിസ്രയീമിന്റെ മണ്ണിലിരുന്ന മോശ അധികാരിയായിരുന്നു? അല്ല. വീണ്ടെടുപ്പുകാരനായിരുന്നു? അല്ല. ആര്? ദൈവമാക്കിയിട്ടില്ല. അത് തന്നെയാണ് അതിനകത്തുള്ള ഏറ്റവും വലിയ ആഴമെന്ന് പറയുന്നത്. എന്നാൽ മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട ദൈവത്തിന്റെ ദൂതൻ ഇപ്പോൾ മോശയെ അധികാരിയാക്കി, വീണ്ടെടുപ്പുകാരനാക്കി. അങ്ങനെയാണ് ദൈവം മോശയെ മിസ്രയീമിലേക്ക് അയക്കുവാൻ തക്കവണ്ണം ഇടയായി. അവിടെ ചെന്നപ്പോൾ ഫറവോനോ ഈ ഇവന്റെ സഹോദര മോശയുടെ സഹോദരങ്ങൾ വിശേഷിപ്പിക്കുന്ന യഹൂദന്മാർക്കോ മോശയുടെ ലീഡർഷിപ്പിനെ തടുക്കുവാൻ കഴിഞ്ഞില്ല. കാരണം ദൈവം ആ അതിൻ്റെ അധികാരം മോശയ്ക്ക് കൈമാറുവാൻ തക്കവണ്ണം ഇടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവം നമ്മളെ ഒരു സ്ഥലത്ത് ആക്കാതെ, ഇല്ലെങ്കിൽ ദൈവം നമ്മളെ അധികാരിയാക്കാതെ, ദൈവം നമ്മെ അഭിഷേകം ചെയ്യാതെ, ദൈവം നമ്മെ ഒരു സ്ഥാനത്ത് ക്രമീകരിക്കാതെ ഒരിക്കലും നമ്മുടെ അവിടെ ഇരിപ്പാൻ കഴിയത്തില്ല. ആരംഗീകരിച്ചില്ലെങ്കിലും, ആര് നമ്മളെ ഉൾക്കൊണ്ടില്ലെങ്കിലും, എല്ലാവരും നമ്മളെ തള്ളിപ്പറഞ്ഞാലും, അത് സ്തോത്രം, ദൈവം നമ്മെ അധികാരിയാക്കിയാൽ, ദൈവം നമ്മെ സ്തോത്രം വീണ്ടെടുപ്പുകാരനാക്കിയാൽ അത് തടയുവാൻ ഒരു മനുഷ്യനും കഴിയത്തില്ല എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കപ്പെടണം. അങ്ങനെയെങ്കിൽ ദൈവം ചില അധികാരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൈമാറുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. തള്ളിപ്പറഞ്ഞ അതേ മോശയെ സ്തോത്രം യജമാനനെ എന്ന് വിളിച്ച് അത് സ്തോത്രം മോശയുടെ കീഴിൽ നടക്കുവാൻ ഇസ്രായേലിനെ ദൈവമാക്കി വെച്ചില്ലേ? അതായിരുന്നു ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത്. ഈ നിലവാരത്തിൽ ദൈവം നമ്മെ പണിതെടുക്കാൻ വിശ്വസ്തനാണ്. പ്രാർത്ഥിക്കുക. പരിശുദ്ധ പിതാവേ, സന്ദേശത്തിനാണ് സ്തോത്രം. മനുഷ്യർ തള്ളിയതെങ്കിലും ശ്രേഷ്ഠവും മാന്യവുമുള്ള മൂലക്കല്ലാക്കി മാറ്റാൻ കഴിയുന്ന ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കപ്പെടുന്നു. അവിടുത്തെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെ പൊതിയണമേ. എല്ലാ മഹത്വവും കർത്താവിന് യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.